Logos Quiz മാസ്റ്ററിന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനലിൽ വരുന്ന വീഡിയോസ് കൃത്യമായിട്ട് ലഭിക്കാനായിട്ട് ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വാട്സാപ്പിൽ ഈ ചാനലിൽ വരുന്ന വീഡിയോസിന്റെ ലിങ്കും മറ്റു കാര്യങ്ങളും അതിന് ലോഗോസിന്റെ സ്റ്റഡി മെറ്റീരിയൽസും കിട്ടാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള ചാനലിലോ വാട്സാപ്പ് ചാനലിലോ അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഒന്ന് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ആ ചാനലിൽ ചേരാൻ സാധിക്കുന്നതാണ്. അതിൽ എല്ലാ മെറ്റീരിയൽസും സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മളെ ലോഗോസ് പരീക്ഷയ്ക്ക് 100 മാർക്ക് വാങ്ങാൻ സഹായിക്കുന്ന തരത്തിൽ നമ്മളൊരു 100 പരീക്ഷയുടെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. 3 മോക്ക് ടെസ്റ്റുകൾ ഓൾറെഡി കഴിഞ്ഞു. അടുത്ത മോക്ക് ടെസ്റ്റ് ഈ ശനിയാഴ്ചയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ 100 മോക്ക് ടെസ്റ്റുകളിലും പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ 300 രൂപ രജിസ്ട്രേഷൻ ഫീസ് അടച്ച് ഈ 100 പരീക്ഷകളിലും ഒരുമിച്ച് നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. അങ്ങനെ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് 300 രൂപ രജിസ്ട്രേഷൻ ഫീസ് ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം ഇതേ നമ്പറിലേക്ക് തന്നെ ഈ സ്ക്രീൻഷോട്ടും ഗൂഗിൾ പേ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടും അതോടൊപ്പം തന്നെ പരീക്ഷയുടെ ലിങ്ക് ലഭിക്കേണ്ട വാട്സാപ്പ് നമ്പറും നിങ്ങളുടെ പേരും ഒന്ന് മെസ്സേജ് ചെയ്താൽ നിങ്ങളെ ആ ഗ്രൂപ്പിൽ ചേർക്കുകയും നിങ്ങൾക്ക് ഈ 100 പരീക്ഷകളിലും പങ്കെടുക്കാൻ സാധിക്കുന്നതുമായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ റൂത്തിന്റെ പുസ്തകത്തിലെ അവസാനത്തെ അധ്യായമായ 4-ാം അധ്യായത്തിലെ 75 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കാണാനായിട്ട് പോവുക. നമുക്കറിയാവുന്ന പോലെ നമ്മൾ ഓരോ ആഴ്ചയും ഓരോ അധ്യായം വെച്ചാണ് പഠിക്കുക. അപ്പോൾ ഈ 4-ാം അധ്യായത്തിന്റെ ഓഡിയോ ബൈബിള് കഴിഞ്ഞ ചൊവ്വാഴ്ച നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഇന്ന് 75 ചോദ്യങ്ങളുടെ ചോദ്യോത്തരങ്ങളുടെ വീഡിയോയാണ്. ഈ വരുന്ന ശനിയാഴ്ച 4-ാം അധ്യായത്തിന് തന്നെ ഒരു മോക്ക് ടെസ്റ്റ് വീഡിയോ, 75 ചോദ്യങ്ങളും 4 ഓപ്ഷൻ കൂടിയുള്ള ഒരു മോക്ക് ടെസ്റ്റ് വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതും നിങ്ങളെല്ലാവരും കാണാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പരമാവധി തെറ്റുകൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. എങ്കിലും ഏതെങ്കിലും തെറ്റുകളോ പോരായ്മകളോ അല്ലെങ്കിൽ നിങ്ങൾ കാണുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കത് തിരുത്താനായിട്ട് സാധിക്കും, മറ്റുള്ളവർക്ക് ശ്രദ്ധിക്കാനും സാധിക്കും. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ കണ്ടു പോകുമ്പോൾ നിങ്ങൾക്ക് ഉത്തരങ്ങൾ അറിയാമെങ്കിൽ ജസ്റ്റ് മാർക്ക് ചെയ്തിട്ട് അവസാനം വീഡിയോയുടെ അവസാനത്തിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്താൽ വളരെ നന്നായിരിക്കും. പരസ്പരം പ്രോത്സാഹിപ്പിക്കാനായിട്ട് നമുക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലോഗോസിനായിട്ട് പഠിച്ചെടുക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് കൂടി ഈ ഒരു വീഡിയോ പങ്കുവെച്ച് ഈ സുവിശേഷ പ്രവർത്തനത്തിൽ നമുക്ക് പങ്കാളികളാകാം. ലോഗോസിന് ഏറ്റവും നല്ല രീതിയിൽ പഠിക്കാൻ നിങ്ങൾക്ക് സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
1. റൂത്തിന്റെ പുസ്തകം 4-ാം അധ്യായത്തിലെ ഏക തലക്കെട്ട് ഏത്? ഉത്തരം റൂത്തിന്റെ വിവാഹം. 2. റൂത്തിന്റെ പുസ്തകം 4-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 22 വാക്യങ്ങൾ.
3. ആരാണ് നഗരവാതിൽക്കലേക്ക് ചെന്നത്? ഉത്തരം ബോവാസ്. നാലാമത്തെ ചോദ്യം, നഗരവാതിൽക്കൽ ബോവാസ് ആരെയാണ് കണ്ടത്? ഉത്തരം മുമ്പ് പറഞ്ഞ ബന്ധു. 5. മുമ്പ് പറഞ്ഞ ബന്ധുവിനെ ബോവാസ് എവിടെ വെച്ചാണ് കണ്ടുമുട്ടിയത്? ഉത്തരം നഗരവാതിൽക്കൽ. 6. സ്നേഹിത, ഇവിടെ വന്ന് അല്പനേരം ഇരിക്കൂ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ബോവാസ് ബന്ധുവിനോട്. 7. ബോവാസ് ബന്ധുവിനെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്തത്? ഉത്തരം സ്നേഹിത. 8. നഗരത്തിൽ നിന്ന് ശ്രേഷ്ഠരായ 10 പേരെ കൂടി വിളിച്ചു കൊണ്ടുവന്നത് ആരാണ്? ഉത്തരം ബോവാസ്. 9. എവിടെ നിന്നാണ് ശ്രേഷ്ഠരായ 10 പേരെ കൂടി ബോവാസ് വിളിച്ചു കൊണ്ടുവന്നത്? ഉത്തരം നഗരത്തിൽ നിന്ന്. 10. നഗരത്തിൽ നിന്ന് ആരെയാണ് ബോവാസ് വിളിച്ചു കൊണ്ടുവന്നത്? ഉത്തരം ശ്രേഷ്ഠരായ 10 പേരെ. 11. നഗരത്തിൽ നിന്ന് ശ്രേഷ്ഠരായ എത്ര പേരെയാണ് ബോവാസ് വിളിച്ചു കൊണ്ടുവന്നത്? ഉത്തരം 10 പേരെ. നമ്മളെ ഈ വാക്യങ്ങൾ പല രീതിയിൽ ചോദിച്ചത് ആ ഒരു വാക്യം ഇത്തിരി പ്രധാനപ്പെട്ടതായതുകൊണ്ട് മനഃപ്പാഠമാക്കാൻ വേണ്ടിയാണ്. പ്രധാനമായി ഈ കാര്യങ്ങൾ, ഈ നാലഞ്ച് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ഈ വാക്യത്തിൽ ശ്രദ്ധിച്ചു വെക്കുക. 12-ാമത്തെ ചോദ്യം, നഗരത്തിൽ നിന്ന് വന്ന ശ്രേഷ്ഠന്മാരോട് ബോവാസ് എന്താണ് പറഞ്ഞത്? ഉത്തരം ഇവിടെ ഇരിക്കുവിൻ. 13. ആരാണ് എലിമെലെക്കിന്റെ നിലത്തിൽ ഒരു ഭാഗം വിൽക്കാൻ പോകുന്നു എന്ന് ബോവാസ് ബന്ധുവിനോട് പറഞ്ഞത്? ഉത്തരം നവോമി. 14. എവിടെ നിന്നാണ് നവോമി തിരിച്ചു വന്നത്? ഉത്തരം മൊവാബ് ദേശത്തു നിന്ന്. 15. നവോമി ആരുടെ നിലത്തിൽ ഒരു ഭാഗമാണ് വിൽക്കാൻ പോകുന്നത്? ഉത്തരം എലിമെലെക്കിന്റെ. 16. എലിമെലെക്കിന്റെ നിലത്തിൽ എത്രയാണ് നവോമി വിൽക്കാൻ പോകുന്നത്? ഉത്തരം ഒരു ഭാഗം.
17. പൂരിപ്പിക്കുക. ഇവിടെ ഇരിക്കുന്നവരുടെയും എൻ്റെ ജനത്തിലെ ഡാഷിൻ്റെയും സാന്നിധ്യത്തിൽ നീ അത് വാങ്ങുക എന്ന് പറയണമെന്നും ഞാൻ ആഗ്രഹിച്ചു. ഉത്തരം ശ്രേഷ്ഠന്മാരുടെയും. 18. മനസ്സുണ്ടെങ്കിൽ എന്ത് ചെയ്യാനാണ് ബോവാസ് ബന്ധുവിനോട് പറഞ്ഞത്? ഉത്തരം നീ അത് വീണ്ടെടുക്കുക. 19. വീണ്ടെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ എന്ത് ചെയ്യാനാണ് ബോവാസ് ബന്ധുവിനോട് പറഞ്ഞത്? ഉത്തരം എന്നെ അറിയിക്കുക. 20. പൂരിപ്പിക്കുക. അത് വീണ്ടെടുക്കാൻ ഡാഷ് മറ്റാരുമില്ല. ഉത്തരം നീയല്ലാതെ. 21. നീ വീണ്ടെടുക്കുന്നില്ലെങ്കിൽ അത് ചെയ്യേണ്ട അടുത്ത ആൾ ഞാനാണ് എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം ബോവാസ്. 22. നീ വീണ്ടെടുക്കുന്നില്ലെങ്കിൽ അത് ചെയ്യേണ്ട അടുത്ത ആൾ ഞാനാണ് എന്ന് ബോവാസ് പറഞ്ഞപ്പോൾ ബന്ധുവിൻ്റെ മറുപടി എന്തായിരുന്നു? ഉത്തരം ഞാനത് വീണ്ടെടുക്കാം. 23. ഞാനത് വീണ്ടെടുക്കാമെന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം ബന്ധു. 24. ആരിൽ നിന്നാണ് ബന്ധുവായ വ്യക്തി വയൽ വാങ്ങേണ്ടത്? ഉത്തരം നവോമിയിൽ നിന്ന്. 25. ആരുടെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിനു വേണ്ടിയാണ് റൂത്തിനെ സ്വീകരിക്കേണ്ടത്? ഉത്തരം മരിച്ചവന്റെ. 26. മരിച്ചവന്റെ നാമം ആരിലൂടെയാണ് നിലനിർത്തേണ്ടത്? ഉത്തരം അവകാശികളിലൂടെ. 27. മരിച്ചവന്റെ നാമം അവകാശികളിലൂടെ നിലനിർത്താൻ ആരെയാണ് സ്വീകരിക്കേണ്ടത്? ഉത്തരം റൂത്തിനെ. 28. റൂത്ത് 4:5 റൂത്തിന് നൽകുന്ന വിശേഷണം എന്താണ്? ഉത്തരം വിധവയും മൊവാബിയും. 29. അടുത്ത ബന്ധുവായ വ്യക്തി റൂത്തിനെ സ്വീകരിക്കാതിരിക്കാൻ കാരണമെന്ത്? ഉത്തരം അവകാശം നഷ്ടമാകാൻ ഇടയുള്ളതുകൊണ്ട്.
30. അടുത്ത ബന്ധുവായ വ്യക്തി റൂത്തിനെ സ്വീകരിച്ചാൽ എന്താണ് നഷ്ടമാകാൻ ഇടയുള്ളത്? ഉത്തരം അവകാശം. 31. വീണ്ടെടുക്കാനുള്ള അവകാശം നീ തന്നെ ഉപയോഗിച്ചു കൊള്ളുക എന്ന് ആര് ആരോട് പറഞ്ഞു? ഉത്തരം ബന്ധു ബോവാസിനോട്. 32. വീണ്ടെടുക്കാനുള്ള എന്ത് നീ തന്നെ ഉപയോഗിച്ചു കൊള്ളുക എന്നാണ് ബന്ധു ബോവാസിനോട് പറഞ്ഞത്? ഉത്തരം അവകാശം. 33. റൂത്ത് 4:7 എന്തിനെ സംബന്ധിച്ച് ഇസ്രായേലിൽ മുമ്പ് നിലവിലിരുന്ന നിയമത്തെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം വീണ്ടെടുപ്പും കൈമാറ്റവും. 34. ഇടപാട് സ്വീകരിക്കാൻ എന്താണ് ഒരാൾ മറ്റേയാളെ ഏൽപ്പിക്കുക? ഉത്തരം ചെരുപ്പ്. 35. എന്ത് സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് ഒരാൾ തൻ്റെ ചെരുപ്പ് ഊരി മറ്റേയാളെ ഏൽപ്പിക്കുക? ഉത്തരം ഇടപാട്. 36. വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ച് എവിടെയാണ് നിയമം നിലനിന്നിരുന്നത്? ഉത്തരം ഇസ്രായേലിൽ. 37. അതനുസരിച്ച് നീ വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ് ആ ബന്ധു എന്താണ് ചെയ്തത്? ഉത്തരം തൻ്റെ ചെരുപ്പൂരി. 38. ആരാണ് നീ വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ് തൻ്റെ ചെരുപ്പൂരിയത്? ഉത്തരം ആ ബന്ധു. 39. പൂരിപ്പിക്കുക. അനന്തരം ബോവാസ് ഡാഷ് മറ്റുള്ളവരോടും പറഞ്ഞു. ഉത്തരം ശ്രേഷ്ഠന്മാരോടും. 40. ആരുടെയൊക്കെയുമാണ് 40. ആരുടെയൊക്കെയുമാണ് ബോവാസ് നവോമിയിൽ നിന്നും വാങ്ങിയത്? ഉത്തരം എലിമലേക്, മഹ്ലോൺ, കിലിയോൺ. 41. ആരുടെ വിധവയായ റൂത്തിനെയാണ് ബോവാസ് സ്വീകരിച്ചത്? ഉത്തരം മഹ്ലോന്റെ. 42. ആരുടെ നാമം സഹോദരന്മാരുടെ ഇടയിൽ നിന്നും ജന്മദേശത്ത് നിന്നും മാഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് റൂത്തിനെ ബോവാസ് സ്വീകരിച്ചത്? ഉത്തരം മരിച്ചവന്റെ നാമം.
43. മരിച്ചവന്റെ നാമം എങ്ങനെയാണ് നിലനിർത്താൻ സാധിക്കുക? ഉത്തരം അനന്തരാവകാശികളിലൂടെ. 44. ഞങ്ങൾ സാക്ഷികളാണ് എന്ന് പറഞ്ഞത് ആരൊക്കെ? ഉത്തരം ശ്രേഷ്ഠന്മാരും നഗര കവാടത്തിൽ നിന്നവരും. 45. പൂരിപ്പിക്കുക. കർത്താവ് നിന്റെ ഡാഷ് വരുന്ന സ്ത്രീയെ. ഉത്തരം ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ. 46. ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്തത് ആരൊക്കെ? ഉത്തരം റാഹേൽ, ലെയ. 47. റാഹേൽ, ലെയ എന്നിവർ ആർക്കാണ് ജന്മം കൊടുത്തത്? ഉത്തരം ഇസ്രായേൽ ജനത്തിന്. 48. ബോവാസ് എവിടെയാണ് ഐശ്വര്യവാൻ ആകുക? ഉത്തരം എഫ്രാത്തയിൽ. 49. ബോവാസ് എവിടെയാണ് പ്രസിദ്ധൻ ആകുക? ഉത്തരം ബെത്ലഹേമിൽ. 50. പേരസിന്റെ പിതാവ് ആരാണ്? ഉത്തരം യൂദ. 51. പേരസിന്റെ മാതാവ് ആരാണ്? ഉത്തരം താമാർ. 52. യൂദാക്ക് താമാറിൽ ജനിച്ച മകന്റെ പേര്? ഉത്തരം പേരസ്. 53. ആരുടെ അനുഗ്രഹത്താലാണ് റൂത്ത് ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചത്? ഉത്തരം കർത്താവിന്റെ. 54. കർത്താവിന്റെ അനുഗ്രഹത്താൽ റൂത്ത് ആരെയാണ് പ്രസവിച്ചത്? ഉത്തരം ഒരു പുത്രനെ. 55. നിനക്ക് ഒരു പിന്തുടർച്ച അവകാശിയെ നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ എന്ന് ആരാണ് നവോമിയോട് പറഞ്ഞത്? ഉത്തരം സ്ത്രീകൾ. 56. നവോമിക്ക് എന്ത് നൽകിയ കർത്താവാണ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ എന്ന് സ്ത്രീകൾ പറഞ്ഞത്? ഉത്തരം ഒരു പിന്തുടർച്ച അവകാശിയെ. 57. ആർക്കാണ് കർത്താവ് ഒരു പിന്തുടർച്ച അവകാശിയെ നൽകിയത്? ഉത്തരം നവോമിക്ക്. 58. ആരാണ് ഇസ്രായേലിൽ പ്രസിദ്ധി ആർജിക്കേണ്ട എന്ന് സ്ത്രീകൾ പറഞ്ഞത്? ഉത്തരം ആ അവകാശി.
59. ആ അവകാശി എവിടെ പ്രസിദ്ധി ആർജിക്കട്ടെ എന്നാണ് സ്ത്രീകൾ പറഞ്ഞത്? ഉത്തരം ഇസ്രായേലിൽ. 60. അവൻ നിനക്ക് ജീവൻ പകരും ആരെ പറ്റിയാണ് പറയുന്നത്? ഉത്തരം ഓബദ്. 61. വാർദ്ധക്യത്തിൽ നിന്നെ താങ്ങിയിരിക്കും ആര്? ഉത്തരം ഓബദ്. 62. എത്ര പുത്രന്മാരെക്കാൾ വിലപ്പെട്ടവളായ മരുമകൾ എന്നാണ് റൂത്തിനെ വിശേഷിപ്പിക്കുന്നത്? ഉത്തരം 7 പുത്രന്മാരെക്കാൾ. 63. 7 പുത്രന്മാരെക്കാൾ വിലപ്പെട്ടവളായ ആരാണ് അവനെ പ്രസവിച്ചത്? ഉത്തരം മരുമകൾ. 64. ആരാണ് ശിശുവിനെ മാറോടണച്ചത്? ഉത്തരം നവോമി. ആരാണ് ശിശുവിനെ പരിചരിച്ചത്? ഉത്തരം നവോമി. 66. അയൽക്കാരായ സ്ത്രീകൾ നവോമിയുടെ പുത്രന് എന്ത് പേരാണ് നൽകിയത്? ഉത്തരം ഓബദ്. 67. ആരാണ് ഓബദ് എന്ന പേര് നൽകിയത്? ഉത്തരം അയൽക്കാരായ സ്ത്രീകൾ. 68. ഓബദ് ആരുടെ പിതാവാണ്? ഉത്തരം ജസ്സയുടെ. 69. ജസ്സെ ആരുടെ പിതാവാണ്? ഉത്തരം ദാവീദിന്റെ. 70. പേരസ് ആരുടെ പിതാവാണ്? ഉത്തരം ഹെബ്രോന്റെ. 71. ഹെബ്രോന്റെ മകന്റെ പേര്? ഉത്തരം രാം. 72. രാം ആരുടെ പിതാവാണ്? ഉത്തരം അമീനാദാബിന്റെ. 73. അമീനാദാബിന്റെ മകന്റെ പേര്? ഉത്തരം നഹ്ഷോൻ. 74. നഹ്ഷോന്റെ മകന്റെ പേര്? ഉത്തരം സൽമോൻ. അവസാനത്തെ ചോദ്യം, സൽമോന്റെ മകന്റെ പേര്? ഉത്തരം ബോവാസ്. നമ്മുടെ അവസാനത്തെ ചില വാക്യങ്ങൾ പേരുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പേരുകളൊന്ന് ക്രമത്തിൽ എഴുതി കാണാതെ പഠിക്കുന്നത് വളരെ നന്നായിരിക്കും.
സ്നേഹമുള്ളവരെ, ഇതോടുകൂടെ 75 ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന റൂത്തിന്റെ പുസ്തകത്തിലെ 4-ാം അധ്യായത്തിന്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ ഈ വീഡിയോ ആവർത്തിച്ച് കേട്ട് ചോദ്യങ്ങൾ മനഃപ്പാഠമാക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ എന്തുമാത്രം പഠിച്ചിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി ഈ വരുന്ന ശനിയാഴ്ച നമ്മൾ ഇതേ പാഠത്തിന്റെ 4-ാം അധ്യായത്തിന്റെ 75 ചോദ്യങ്ങളുടെയും 4 ഓപ്ഷൻസ് വെച്ചുള്ള ഒരു മോക്ക് ടെസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ ചോദ്യങ്ങൾ 75 ചോദ്യങ്ങളും മനഃപ്പാഠമാകാൻ പ്രത്യേകമായിട്ടൊക്കെ ശ്രദ്ധിക്കണേ. നിങ്ങൾക്കൊരു വീഡിയോ ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് കൂടി ഒരു വീഡിയോ പങ്കുവെക്കാനും അവരെ കൂടി ലോഗോസ് പഠന പരമ്പരയിൽ പങ്കാളികളാക്കാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ലോഗോസ് പരീക്ഷയ്ക്ക് മുഴുവൻ മാർക്കും 100 മാർക്കും വാങ്ങാൻ കുറച്ചുകൂടി ഒരുക്കുന്ന തരത്തിൽ ഒരു 100 പരീക്ഷകളുടെ മോക്ക് ടെസ്റ്റ് സീരീസ് നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ 100 പരീക്ഷകളും കൂടി ആകെ 300 രൂപ രജിസ്ട്രേഷൻ ഫീസ് അടച്ച് നിങ്ങൾക്ക് ഇതിൽ പങ്കുചേരാം. അതായത് സ്ക്രീനിൽ കാണുന്ന ഈ ഗൂഗിൾ പേ നമ്പറിലേക്ക് രജിസ്ട്രേഷൻ ഫീസായി 300 രൂപ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതേ നമ്പറിലേക്ക് തന്നെ ആ സ്ക്രീൻഷോട്ടും പേയ്മെൻറ്റ് നടത്തിയതിൻ്റെ സ്ക്രീൻഷോട്ടും അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേരും നിങ്ങൾക്ക് പരീക്ഷയുടെ ലിങ്ക് ലഭിക്കേണ്ട വാട്സാപ്പ് നമ്പറും കൂടി മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് ഗൂഗിൾ ഫോം ലിങ്കുകൾ ആ നമ്പറിലേക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ശനിയാഴ്ച മോക്ക് ടെസ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഈ ദിവസങ്ങൾ നന്നായിട്ട് നിങ്ങൾ ഈ അധ്യായങ്ങൾ പഠിച്ചു വരുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.